ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യത്ത് പതിനൊന്ന് കോടിയോളം വരുന്ന കർഷകർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് ധനസഹായം നൽകുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി യോജന. കേരളത്തിൽ മുപ്പത് ലക്ഷത്തിലധികം പേർക്ക് ഈ പദ്ധതിയിലൂടെ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ ലഭിച്ചു വരുന്നുണ്ട്. ഇതുവരെ പതിനഞ്ച് ഗഡുക്കളായി മുപ്പതിനായിരം രൂപ വീതമാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ സഹായത്തുക വർദ്ധിപ്പിക്കുമെന്നുള്ള വാർത്തകളും എത്തിയിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പാർലമെന്റിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിൽ കർഷകരെ ലക്ഷ്യമിട്ട് വൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പി എം കിസാൻ പദ്ധതി പ്രകാരം നിലവിൽ കർഷകർക്ക് പ്രതിവർഷം നൽകുന്ന തുക എണ്ണായിരം രൂപ അല്ലെങ്കിൽ ഒൻപതിനായിരം രൂപയായി ഉയർത്താൻ സർക്കാർ ആലോചിക്കുന്നതായാണ് സൂചന. ഇതിനു പുറമെ വനിതാ കർഷകർക്ക് പ്രതിവർഷം പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. ഫെബ്രുവരി ഒന്നിന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന പൊതു ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായേക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റിലാണ് കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ സഹായം നൽകുന്ന പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. ഏതാണ്ട് പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് പദ്ധതി പ്രകാരം സർക്കാരിന്റെ സഹായം ലഭിച്ചു. പദ്ധതി തിരഞ്ഞെടുപ്പിൽ വൻ സ്വാധീനം ചെലുത്തിയിരുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രധാൻമന്ത്രി കിസാൻ പദ്ധതി പ്രകാരമുള്ള സാമ്പത്തിക സഹായം ഉയർത്താൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. പ്രതിവർഷം നിലവിൽ നൽകുന്ന ആറായിരം രൂപ എണ്ണായിരം രൂപയോ അല്ലെങ്കിൽ ഒൻപതിനായിരം രൂപയോ ആയി ഉയർത്തിയേക്കും. എണ്ണായിരം രൂപയാണ് നൽകുന്നതെങ്കിൽ നാല് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതം നൽകും. ഒൻപതിനായിരം രൂപയാണ് നൽകുന്നതെങ്കിൽ മൂന്ന് ഗഡുക്കളായി മൂവായിരം രൂപ വീതം നൽകും. വനിതാ കർഷകർക്ക് ഇതിലും ഉയർന്ന സാമ്പത്തിക സഹായം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ പ്രതിവർഷം വനിതാ കർഷകർക്ക് നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിവാദമായ കർഷക ബില്ലുകൾ പിൻവലിച്ചെങ്കിലും കർഷകർ കേന്ദ്രഭരണത്തിൽ തൃപ്തരല്ല എന്ന വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിലാണ് കർഷകരെ ലക്ഷ്യമിട്ടുള്ള വൻ പ്രഖ്യാപനങ്ങൾ ബജറ്റ് പ്രസംഗത്തിൽ നടത്താൻ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ആലോചിക്കുന്നത്.